പേപ്പൽ ഭവനത്തിന് പുതിയ പ്രഭാഷകനെ നിയമിച്ച് ഫ്രാൻസിസ് പാപ്പ. അറിയപ്പെടുന്ന കപ്പൂച്ചിൻ സന്യാസ സമൂഹാംഗമായ ഫാദർ റോബർട്ടോ പസോളിനിയെയാണ് പരമാചാര്യന്റെ പ്രഭാഷകൻ എന്നറിയപ്പെടുന്ന പേപ്പൽ ഭവനത്തിന്റെ പ്രഭാഷകനായി ഫ്രാൻസിസ് പാപ്പ നിയമിച്ചത്. ബൈബിൾ പണ്ഡിതനും ബൈബിൾ ആത്മീയതയെക്കുറിച്ചുള്ള നിരവധി ലേഖനങ്ങളുടെയും പുസ്തകങ്ങളുടെയും രചയിതാവുമായ ഫാദർ റോബർട്ടോ പസോളിനി ഇറ്റലിയിലെ മിലാൻ വംശജനാണ്. 1980 മുതൽ നീണ്ട 44 വർഷങ്ങൾ പേപ്പൽ ഭവനത്തിന്റെ ഔദ്യോഗിക പ്രഭാഷകനായി സേവനമനുഷ്ഠിച്ച കർദിനാൾ റെനിയേരോ കാന്തലമെസ്സയുടെ പിൻഗാമിയായാണ് ഫാദർ റോബർട്ടോയെ പാപ്പ നിയമിച്ചത്. പാവപ്പെട്ടവരുടെയും വികലാംഗരുടെയും തടവുകാരുടെയും ഇടയിൽ അജപാലന ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരുന്ന ഫാദർ റോബർട്ടോ പസോളിനി ആഗമന നോമ്പുകാല ധ്യാന പ്രസംഗങ്ങൾ നടത്തി തന്റെ ശുശ്രൂഷയ്ക്ക് തുടക്കം കുറിക്കും. അപ്പസ്തോലിക് പ്രഭാഷകൻ എന്നറിയപ്പെടുന്ന പേപ്പൽ ഭവനത്തിന്റെ പ്രഭാഷകന് വലിയ ഉത്തരവാദിത്തമാണുള്ളത്. മാർപ്പാപ്പയ്ക്കും വത്തിക്കാനിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും വേണ്ടി ഓരോ വർഷവും ആഗമനകാലത്തും നോമ്പുകാലത്തും വിചിന്തനങ്ങളുടെ പരമ്പര ഉൾപ്പെടെ തയ്യാറാക്കുന്നത് അദ്ദേഹമാണ്. മാർപ്പാപ്പയോട് പ്രസംഗിക്കാൻ അനുവദിക്കപ്പെട്ട ഒരേയൊരു വൈദികൻ കൂടിയാണ് അദ്ദേഹം. 1555-ൽ പോൾ നാലാമൻ മാർപ്പാപ്പയാണ് ഈ പദവി സഭയിൽ സ്ഥാപിച്ചത്. ദുഃഖവെള്ളിയാഴ്ചയിൽ മാർപ്പാപ്പ പങ്കുചേരുന്ന കർത്താവിന്റെ പീഡാനുഭവ ആരാധനയിൽ പ്രസംഗിക്കുന്നതിനുള്ള ചുമതലയും പേപ്പൽ ഭവനത്തിന്റെ പ്രഭാഷകനുണ്ട്. സ്ഥാനമൊഴിയുന്ന കർദിനാൾ കാന്തല മെസ്സ മൂന്ന് മാർപ്പാപ്പമാരുടെ കാലഘട്ടങ്ങളിൽ പ്രഭാഷകനെന്ന നിലയിൽ സേവനം ചെയ്തിട്ടുണ്ട്. ഏറെ ബഹുമാനത്തോടെ നോക്കിക്കാണുകയും പ്രചോദിപ്പിക്കുകയും ചെയ്ത കർദിനാൾ കാന്തല മെസ്സയുടെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ഫാദർ റോബർട്ടോ പസോളിനി പറഞ്ഞു.